ഇന്ന് നൂറ ഡ്യൂട്ടി ചെയ്തിട്ടില്ല, അതുകൊണ്ട് നൂറക്കിന്ന് ഭക്ഷണമില്ല. ബിഗ് ബോസ് വീട്ടിൽ ഭക്ഷണം നിഷേധിക്കാൻ ആരാണ് ഈ ക്യാപ്റ്റന്മാർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്? ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിലും ഒരാളുടെ ഭക്ഷണം നിഷേധിക്കാനൊന്നും ആർക്കും അവകാശമില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നല്ലൊരു മെസ്സേജാണ് കേട്ടോ ഇപ്പോഴത്തെ ക്യാപ്റ്റന്മാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ ലൈവിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. ക്യാപ്റ്റന്മാർ നല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി തന്നെയാണ് കേട്ടോ, വേറെ ആരും സഹായിക്കുന്നൊന്നുമില്ല. മൂന്ന് ക്യാപ്റ്റന്മാരും കൂടി ചപ്പാത്തി ഉണ്ടാക്കുന്നു, നിവിൻ കറി ഉണ്ടാക്കുന്നു. അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നൂറ ഡ്യൂട്ടി ചെയ്തിട്ടില്ല. ഡ്യൂട്ടി ചെയ്യാത്ത നൂറയ്ക്ക് ഫുഡില്ലെന്ന് ക്യാപ്റ്റനായ അക്ബർ പറയാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല, ഞാൻ നാളെ ചെയ്തോളാം, ഉറപ്പായിട്ട് ഞാൻ നാളെ ചെയ്തോളാം, എനിക്ക് വയ്യ. അത് അത്രയും ടൈം ടാസ്കിന് വേണ്ടി സ്പെൻഡ് ചെയ്ത ആളാണ്, അതൊക്കെ കൊണ്ടായിരിക്കാം. ഇതിപ്പോൾ 12-ാം ആഴ്ചയാണ്, ടാസ്ക് ചെയ്താലും ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളതെല്ലാം അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നൂറ പറയുന്നു ഞാൻ നാളെ ചെയ്തോളാം, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നുണ്ട് ഹെൽത്ത് ഇഷ്യൂ കാരണം. അപ്പോൾ അക്ബർ പറയുന്നത് ഡ്യൂട്ടി ചെയ്യാത്തവർക്ക് ഫുഡില്ല, ഇന്നലെ ഞങ്ങൾ ചെയ്യാത്തപ്പോൾ നിങ്ങൾ എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കിയെന്ന്. ഇതേ കാര്യം തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇന്നലെ ഇവർ ഡ്യൂട്ടി ചെയ്തില്ല, അതായത് 2 നേരം ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഫുഡാണെങ്കിൽ ലേറ്റായിട്ടാണ് കൊടുത്തതും. ഇതൊക്കെ ഇവർ സഹിച്ചു, പറയാനുള്ളതൊക്കെ പറഞ്ഞു. അവർ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അവരുടെ ഇന്ന് നൂറ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ ഫുഡ് തരില്ല. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരാളുടെ ഫുഡ് നിഷേധിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അനീഷ് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷിൻ്റെ വാക്കൊന്നും ആരും കേൾക്കുന്നില്ല. അവസാനം ആരും വന്നിട്ട് എന്തോ കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നൂറ പറയുന്നത് എനിക്കിനി ഫുഡ് വേണ്ട, ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയാണ് അവർ. പക്ഷെ രാത്രിയാകുമ്പോൾ ആദില കൊണ്ടുപോയി കൊടുക്കുമായിരിക്കും. ഈ മൂന്ന് ക്യാപ്റ്റന്മാർ വന്ന് വീടിനെ അങ്ങനെ തലകുത്തി മറിക്കുകയാണ് കേട്ടോ. ഒരു ക്യാപ്റ്റന്മാരെ എങ്ങനെ ആവരുതെന്നുള്ളത് കാണിച്ചു തരാണ് അവർ. ഓരോ കാട്ടായങ്ങളും ഇഷ്ടപ്പെടാതെ ഇതൊക്കെ ഈ അനീതിയൊക്കെ സഹിക്കാൻ കഴിയാതെ അനീഷും ഷാനവാസ് അവിടെ ഇവിടെയൊക്കെ എന്ന് പറയുന്നുണ്ട്. ഇവരോട് നേരിട്ടും പറയുന്നുണ്ട്, അപ്പുറത്തിപ്പുറത്തുനിന്ന് റെസ്പോണ്ടും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ക്യാപ്റ്റന്മാരാണ്, ഞങ്ങൾ തീരുമാനിക്കും ഇവിടെ എന്ത് ചെയ്യണമെന്ന്. മൂന്ന് പേരെ ഒരുമിച്ച് ക്യാപ്റ്റനാക്കിയപ്പോൾ ബിഗ് ബോസ് പോലും കരുതി കാണില്ല ഇങ്ങനൊരു കുരിശ് വരുന്നുണ്ടെന്ന്. അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. എന്തായാലും ലാലേട്ടൻ ഈ മൂന്ന് പേരെ പൊരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവാന്നെല്ലാം കാത്തിരുന്നതിന് കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.